ഈ യൂറിൻ കളർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെള്ളം കുടിയുടെ വേരിയേഷൻ കൊണ്ട് urine color changes വരും. ശരിക്കും പറഞ്ഞാൽ ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണമെന്ന് അങ്ങനെ ഒന്നും എവിടെ ഇല്ല.
ഇല്ല.
അതായത് നമ്മുടെ യൂറിൻ്റെ കളറ് നോർമൽ വെള്ളത്തിൻ്റെ കളറാണെന്നുണ്ടെങ്കിൽ ആ അളവ് എത്രയാണോ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ്, അത്രേ ഉള്ളൂ. അല്ലാതെ 2 ലിറ്റർ കുടിക്കണം, 3 ലിറ്റർ കുടിക്കണം, 5 ലിറ്റർ അങ്ങനെ ഒരു നിർബന്ധമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് മനസ്സിലാവും, ഒരു ലൈറ്റ് യെല്ലോ കളർ വരുന്നു, ഡാർക്ക് യെല്ലോ വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ബ്രൗൺ കളർ വരുന്നു. അപ്പം ഇതിനകത്ത് വെള്ളം കുടിയുടെ അളവ് കുറയുന്നു. അതേപോലെ തന്നെ റെഡ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ കിഡ്നി സ്റ്റോണുമായിട്ട് എന്തോ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കറുപ്പ് കളറായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഓട്ടോഇമ്യൂൺ റിലേറ്റഡ് ആണ്, ബ്ലീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് വരുന്നതാണ്. അതിനകത്താണ് ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇൻവോൾവ് ആകുന്നത്. പിന്നെ വൈറ്റ് കളറായിട്ട് പോവും, ഗ്രീൻ കളറായിട്ട് പോവും. അപ്പോൾ ഇതെല്ലാം പോകുന്നതിൻ്റെ കളർ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു ഫുഡ് കഴിച്ചു, ഇപ്പോൾ നമ്മളൊരു ബീട്രൂട്ട് നല്ല അളവിൽ കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ ചേഞ്ചസ് വരും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബി കോംപ്ലക്സ് ഗുളികകൾ കഴിച്ചു, അതിനനുസരിച്ച് ചേഞ്ചസ് വരും. അല്ലെന്നുണ്ടെങ്കിൽ ഇലക്കറികൾ എന്തെങ്കിലും കഴിച്ചു, അതിനനുസരിച്ച് ചേഞ്ചസ് വരും. അങ്ങനെ ചേഞ്ചസ് വരും, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മളെപ്പോഴും നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അളവ് എത്രയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. എനിക്കിപ്പം 2 ലിറ്റർ കുടിച്ചാൽ ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂറിൻ്റെ കളറ് വൈറ്റ് കളറായിട്ട് വെള്ളത്തിൻ്റെ കളർ പോലെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അളവ് നോക്കി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ അളവിനനുസരിച്ച് എടുത്താൽ മതി. ഫുഡല്ലാതെ നമ്മൾ ഫുഡിനകത്ത് ഇപ്പോൾ ചോറ് കഴിച്ചാൽ അതിനകത്ത് 70% വെള്ളം തന്നെയാണ്. ഏത് ഭക്ഷണം കഴിച്ചാലും അതിനകത്ത് ഓൾമോസ്റ്റ് മുക്കാ ഭാഗവും വെള്ളം തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ലാതെ നമ്മൾ എത്ര കുടിക്കണം, നമ്മൾ ചായയുടെ രൂപത്തിൽ, പാലായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ജ്യൂസായിട്ട്, അങ്ങനെ പല രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. അതിൻ്റെ അളവ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പോകാൻ പറ്റും. അത് യൂറിൻ കളർ വെച്ച് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.